നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പാലസ്തീനിലെ റാഫയിൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യുവതി ആ യുവതിയുടെ വയറ്റിൽ നിന്ന് കുഞ്ഞിനെ സുരക്ഷിതമായി പുറത്തെടുത്തു. ആക്രമണത്തിൽ യുവതിയും ജീവിത പങ്കാളിയും മൂത്ത കുട്ടിയും അടക്കം പത്തൊമ്പത് പേർ കൊല്ലപ്പെട്ടു. മുപ്പതാഴ്ച പ്രഗ്നന്റ് ആയിരുന്നു ഈ യുവതി. കുട്ടിയെ പുറത്തെടുത്തത് അടിയന്തര സിസേറിയനിലൂടെയാണ്. കുട്ടി ആരോഗ്യവതിയെന്ന് ഡോക്ടർമാർ പറഞ്ഞു. സബ്രീൻ അൽ സഗാനി എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. കുഞ്ഞ് റാഫ ആശുപത്രിയിലെ ഇൻക്യുബേറ്ററിലാണ്. സഗാനിക്കൊപ്പം മൂത്ത മകൾ മലക് കൊല്ലപ്പെട്ടു. തന്റെ കുഞ്ഞു സഹോദരിക്ക് അറബിയിൽ ആത്മാവെന്നർത്ഥം വരുന്ന റൂഹ് എന്ന പേരിടാൻ മലക്ക് ആഗ്രഹിച്ചിരുന്നുവെന്ന് അവരുടെ ബന്ധുക്കൾ പ്രതികരിച്ചു. കുഞ്ഞിനെ മൂന്നോ നാലോ ആഴ്ച കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യുമെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. അതിനുശേഷമേ മാതാപിതാക്കളെ നഷ്ടമായ കുഞ്ഞിനെ ആർക്ക് കൈമാറുമെന്ന കാര്യത്തിൽ തീരുമാനമാകൂവെന്നും ഡോക്ടർമാർ പറഞ്ഞു. അതേസമയം റാഫേൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പത്തൊമ്പത് പേരിൽ പതിമൂന്ന് പേരും കുട്ടികളാണ്. രണ്ട് സ്ത്രീകളും കൊല്ലപ്പെട്ടു. എന്നാൽ ഇസ്രായേൽ സൈനിക വക്താവിന്റെ പ്രതികരണം സായുധരെയാണ് ലക്ഷ്യം വെച്ചതെന്നായിരുന്നു. പക്ഷേ ഈ ഇസ്രായേലിനെ ചോദ്യം ചെയ്ത് ഒരു പലസ്തീനി പൗരൻ രംഗത്ത് വന്നിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ ഒരു പുരുഷനെങ്കിലും ഉണ്ടോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. കൊല്ലപ്പെട്ടത് സ്ത്രീകളും കുട്ടികളുമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. തനിക്ക് ഭാര്യയും കുട്ടികളെ നഷ്ടമായി എന്നും അദ്ദേഹം പറഞ്ഞു. നഷ്ടത്തിന്റെ കണക്കാണ് പലസ്തീനിലുള്ളവർക്ക് പറയാനുള്ളത്. ഗാസയിലെ പകുതിയിലധികം ജനങ്ങളും കഴിഞ്ഞ ആറു മാസത്തോളമായി റാഫയിൽ തന്നെ തങ്ങുകയാണ്. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെയായിരുന്നു ഇത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ റാഫയിലും കരയാക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ എതിർപ്പ് അറിയിച്ചതാണ്. ഇതിനിടെ ഇസ്രായേൽ സൈന്യത്തിന് മേൽ ഉപരോധം ഏർപ്പെടുത്താനുള്ള ഏത് നീക്കവും ചെറുക്കുമെന്ന് നെതന്യാഹു വ്യക്തമാക്കുകയും ചെയ്തു. യുദ്ധ നിയമങ്ങൾ ലംഘിച്ച് മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയെന്നാരോപിച്ച് അമേരിക്കയും രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രായേലി പ്രതിരോധ യൂണിറ്റായ നെറ്റ്സ യഹൂദയ്ക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. രാജ്യത്തെ സംരക്ഷിക്കുന്ന സൈനികർ അഭിമാനമാണെന്നും അതിനുമേൽ ഉപരോധം ഏർപ്പെടുത്താനുള്ള ഏത് നീക്കവും പ്രതിരോധിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം തെക്കൻ ഗാസയിലെ ഗാൻ യൂനിസിൽ ഇസ്രായേൽ സേന പിന്മാറിയ നാസർ ഹോസ്പിറ്റൽ പരിസരത്ത് നിന്ന് അറുപത് മൃതദേഹം കൂടി കണ്ടെത്തിയതായി പലസ്തീൻ അറിയിച്ചു. ഇതോടെ വെള്ളിയാഴ്ചയ്ക്ക് ശേഷം പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയ മൃതദേഹത്തിന്റെ എണ്ണം ഇരുന്നൂറായി മാറിയിരിക്കുകയാണ്. ഇസ്രായേലും ഹമാസ് പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. സ്ഥിതിഗതികളൊന്നും ശാന്തമാകുന്നില്ല. ബന്ദികളുടെ മോചനത്തിനായുള്ള ശ്രമം തുടരുകയാണ്. ബന്ദികളുടെ മോചനത്തിനായിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു മീറ്റിംഗ്, യുദ്ധകാല ക്യാബിനറ്റ് കൂടിയെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്.